സുവിശേഷ ഭവൻ കാട്ടൂർ ഫൊറോന സമിതിയുടെ ആഭിമുഖ്യത്തിൽ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ആലപ്പുഴ രൂപത സുവിശേഷ ഭവന്റെ നിർദ്ദേശാനുസരണം സുവിശേഷ ഭവൻ കാട്ടൂർ ഫൊറോന സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് കാറ്റിക്കൻ ബിബ്ലിക്കൽ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചത്. കാട്ടൂർ ഹോളി ഫാമിലി വിസിറ്റേഷൻ പബ്ലിക് സ്കൂളിൽ നടന്ന എക്സ്പോ ഫൊറോന വികാരി വെരി റെവറന്റ് ഫാദർ അലൻ അലക്സി ഉദ്ഘാടനം ചെയ്തു. ഫൊറോന കോർഡിനേറ്റർ ക്ലീറ്റസ് പരുത്തിയിൽ അധ്യക്ഷത വഹിച്ചു. സുവിശേഷ ഭവൻ director reverend doctor Sebastian Sasthamparambil, reverend father Cyrus Kattunkal Thayyil, father Thomas Maniyapozhi, father Jofin Chullickal, Paul A S, Sumesh എന്നിവർ പങ്കെടുത്തു. കാട്ടൂർ ഫൊറോനയിലെ ഏഴ് മതബോധന കേന്ദ്രങ്ങൾ മത്സരത്തിൽ പങ്കെടുത്തു.
ആലപ്പുഴ രൂപത സുവിശേഷ ഭവന്റെ നിർദ്ദേശാനുസരണം കാട്ടൂർ ഫൊറോന സുവിശേഷ ഭവൻ നടത്തുന്ന കാറ്റിക്കൈൻ ബിബ്ലിക്കൽ എക്സ്പോ വളരെ ഭംഗിയായി നടന്നു വരികയാണ്. കാട്ടൂർ ഫൊറോനയിലുള്ള ഒൻപത് ദേവാലയങ്ങളിൽ ഏഴ് സെൻറ്ററുകളാണ് ഇന്ന് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അതിൽ മൂന്ന് വെരി മേജർ സെൻറ്ററുകളും രണ്ട് മേജർ സെൻറ്ററുകളും രണ്ട് മൈനർ സെൻറ്ററുകളും ഒരു വെരി മൈനർ സെൻറ്ററും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ആലപ്പുഴ രൂപത സുവിശേഷ ഭവൻ ഡയറക്ടർ ഡോക്ടർ സെബാസ്റ്റ്യൻ ശാസ്താംപറമ്പിലച്ചൻ്റെ നിർദ്ദേശാനുസരണം ആലപ്പുഴ രൂപതയിലുള്ള സുവിശേഷ ടീമംഗങ്ങൾ ഈ മത്സരങ്ങളുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കൃത്യമായ നിർദ്ദേശങ്ങൾ ഞങ്ങൾ നൽകിയിരുന്നു. കാട്ടൂർ ഫൊറോന വികാരി വെരി റവറന്റ് ഫാദർ അലൻ ലെസ്ലി അച്ഛൻ്റെ ഏറ്റവും സുന്ദരമായ നിർദ്ദേശങ്ങൾ ഈ എക്സ്പോയുടെ വിജയത്തിന് ഏറ്റവും ഭംഗിയായി നടത്തുവാൻ വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് വളരെ സഹായകമാണ്. ഈ എക്സ്പോയിൽ പങ്കെടുക്കുന്ന മുഴുവൻ സെൻറ്ററുകളുടെയും ഡയറക്ടർമാരെയും പ്രൊമോട്ടർമാരെയും മറ്റെല്ലാ മതാധ്യാപകരെയും കുട്ടികളെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഈ മത്സരം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ബൈബിൾ പഠനത്തിന് എങ്ങനെ ഏറ്റവും ഉത്തമമായ രീതിയിൽ കുട്ടികൾക്ക് മനസ്സിലാക്കുന്ന തരത്തിൽ അത് പഠനം സാധ്യമാക്കാമെന്നതാണ് ഈ എക്സ്പോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതൊരു മത്സരമാണെങ്കിൽ തന്നെ ഞങ്ങളിത് ഒരു സൗഹൃദ മത്സരമായി കണ്ടുകൊണ്ട് വരും തലമുറയ്ക്ക് കൂടുതൽ ബൈബിൾ പഠനങ്ങൾ സാധ്യമാകാൻ വേണ്ടിയാണ് ഈ എക്സ്പോ നടത്തുന്നത്. ഇതിൻ്റെ എല്ലാ വിജയങ്ങൾക്കും വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി അർപ്പിക്കുകയാണ്.